kalankaval സിനിമയിലെ മമ്മൂട്ടിയുടെ ഭാര്യയായി എത്തിയ നടിയുടെ ജീവിതം മാറിമറിഞ്ഞ കഥ. കേരള സർവകലാശാലയിൽ അസിസ്റ്റന്റ് സെക്ഷൻ ഓഫീസറായി ജോലി ചെയ്യുന്ന seema sindhukrishnan എന്ന സാധാരണക്കാരിയുടെ ജീവിതം മാറിമറിഞ്ഞത് കോവിഡ് കാലത്തെ വിരസത മാറ്റാൻ തുടങ്ങിയ ടിക്ടോക്ക് വീഡിയോകളിലൂടെയാണ്. സിനിമയുമായി വിദൂര ബന്ധം പോലുമില്ലാതിരുന്നിട്ടും ഓഡീഷനുകളിലൂടെ ഓരോ പടവുകൾ കയറി തന്റെ നാലാമത്തെ ചിത്രത്തിൽ സാക്ഷാൽ മമ്മൂട്ടിയുടെ ഭാര്യയുടെ വേഷത്തിലെത്തിയിരിക്കുകയാണ് ഈ തിരുവനന്തപുരം സ്വദേശി. കളംകാവൽ എന്ന ചിത്രത്തിൽ മമ്മൂട്ടി അവതരിപ്പിച്ച സ്റ്റാൻലി ദാസിന്റെ സ്നേഹനിധിയായ ഭാര്യയായി വേഷമിട്ടത് സീമയാണ്. മമ്മൂട്ടിയോടൊപ്പം അഭിനയിച്ചപ്പോഴുള്ള പരിഭ്രമത്തെക്കുറിച്ചും തിരുവനന്തപുരം സ്ലാങ് സിനിമയിൽ തന്റെ കരുത്തായി മാറിയതിനെക്കുറിച്ചും സീമ തുറന്നു പറയുകയാണ്. തിരുവനന്തപുരം കണിയാപുരത്താണ് താമസിക്കുന്നത്. എന്റെ സ്വദേശം നെടുമങ്ങാടാണ്. ഞാൻ അഭിനയിച്ച സിനിമകളിലെല്ലാം അവർക്ക് ആവശ്യമായിരുന്നത് തിരുവനന്തപുരം സ്ലാങ് സംസാരിക്കുന്ന ഒരാളെയായിരുന്നു. സാധാരണ ജീവിതത്തിൽ ഞാൻ അത്രയധികം സ്ലാങ് ഉപയോഗിക്കുന്ന ഒരാളല്ലെങ്കിലും സിനിമയ്ക്ക് വേണ്ടി തനതായ തിരുവനന്തപുരം ശൈലിയിൽ സംസാരിക്കാൻ എനിക്ക് അനായാസം സാധിക്കും. വ്യസനസമേതം ബന്ധുമിത്രാദികൾ എന്ന സിനിമ ചെയ്തപ്പോൾ അതിൽ തിരുവനന്തപുരം സ്ലാങ് തന്നെ കൃത്യമായി വേണമെന്ന് അവർക്ക് നിർബന്ധമുണ്ടായിരുന്നു. എന്നാൽ കളംകാവൽ എന്ന ചിത്രത്തിലെ സ്ലാങ് അതല്ല. അത് തമിഴ്നാട് ബോർഡറിനോട് ചേർന്നുള്ള സ്ലാങ്ങാണ്. സിങ്ക് സൗണ്ടായിരുന്നു ആ സിനിമയിൽ ഉപയോഗിച്ചിരുന്നത്. എനിക്ക് അധികം ഡയലോഗുകൾ ഒന്നുമില്ല. മമ്മൂട്ടി സാർ അവതരിപ്പിച്ച സ്റ്റാൻലി ദാസിന്റെ ഭാര്യയായി നിന്നാൽ മതിയായിരുന്നു. ചെറിയ സംഭാഷണങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കളങ്കാവലിൽ ഞാൻ അഭിനയിച്ചു എന്നത് അധികമാർക്കും അറിയില്ല എന്നതാണ് സത്യം. എന്റെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും മാത്രമേ അതറിയാവൂ. പുറത്തിറങ്ങിയാലും ആളുകൾ എന്നെ തിരിച്ചറിയാറില്ല. എന്നാൽ ടൈറ്റിൽ കാർഡിൽ പേര് കണ്ടിട്ട് അന്വേഷിച്ചു കണ്ടുപിടിച്ച് വിളിക്കുന്നവരുണ്ട്. സിനിമയിലെ എന്റെ ലുക്കും നേരിട്ടുള്ള രൂപവും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. സ്ക്രീനിൽ എപ്പോഴും എന്നേക്കാൾ പ്രായം തോന്നിക്കുന്ന കഥാപാത്രങ്ങളാണ് ഞാൻ ചെയ്യുന്നത്. ഇതുവരെ ചെയ്ത നാല് സിനിമകളിലും ഒരേ ലുക്കായിരുന്നു. കോട്ടൺ സാരി ഉടുത്ത് പ്രായം തോന്നിക്കുന്ന ഡൾ മേക്കപ്പിലുള്ള വേഷങ്ങൾ. അതുകൊണ്ട് തന്നെ സ്ക്രീനിൽ കാണുന്നത് ഞാനാണെന്ന് ആരും പെട്ടെന്ന് തിരിച്ചറിയാറില്ല. കളങ്കാവൽ കണ്ടിറങ്ങിയപ്പോഴും ആർക്കും എന്നെ മനസ്സിലായില്ല. ജോലിക്ക് പോകുന്നതിനോ ഓഫീസിലെ കാര്യങ്ങൾക്കോ ഇത് യാതൊരു തടസ്സവും ഉണ്ടാക്കുന്നില്ല എന്നത് ഒരുപക്ഷേ ഗുണമായി ഞാൻ കാണുന്നു. പക്ഷെ മകൾ ചോദിക്കാറുണ്ട്, അമ്മേ, അമ്മയെ കണ്ടിട്ട് ആരും തിരിച്ചറിയുന്നില്ലല്ലോ എന്ന്. സിനിമയുമായി എനിക്ക് മുൻപ് യാതൊരു ബന്ധവുമില്ലായിരുന്നു. യൂണിവേഴ്സിറ്റിയിലെ ജോലിയും വീട്ടിലെ ഉത്തരവാദിത്തങ്ങളുമായി കഴിഞ്ഞിരുന്ന ഒരു സാധാരണ വീട്ടമ്മയായിരുന്നു ഞാൻ. കോവിഡ് കാലത്തെ വിരസത മാറ്റാനാണ് ടിക്ടോക്ക് ഡൗൺലോഡ് ചെയ്തത്. അതിൽ ചെയ്ത ചില വീഡിയോകൾ കണ്ട് ഒരുപാട് പേർ മെസ്സേജ് അയച്ചപ്പോഴാണ് അഭിനയത്തിൽ എനിക്കൊരു സാധ്യതയുണ്ടെന്ന് ചിന്തിച്ചു തുടങ്ങിയത്. അങ്ങനെ ഓഡീഷനുകളിൽ പങ്കെടുക്കാൻ തീരുമാനിച്ചു. ആദ്യത്തെ ഓഡിഷൻ വാശി എന്ന സിനിമയ്ക്ക് വേണ്ടിയായിരുന്നു.
അതിൽ അവസരം ലഭിക്കുകയും ടൊവിനോയുടെയും കീർത്തി സുരേഷിന്റെയും ഒപ്പം ഒരു കോടതി സീനിൽ മികച്ച രീതിയിൽ അഭിനയിക്കാനും സാധിച്ചു. വാശിയിലേക്ക് വിളി വന്നതിനു ശേഷമാണ് ഭർത്താവിനോട് കാര്യം പറഞ്ഞത്. അദ്ദേഹത്തിന് വിസമ്മതമൊന്നും ഇല്ലായിരുന്നു. ഭർത്താവിന്റെ വീട്ടുകാരും എന്റെ വീട്ടുകാരും എല്ലാം പൂർണ്ണ പിന്തുണയാണ് നൽകുന്നത്. ഇപ്പോൾ കളംകാവൽ ചെയ്തു കഴിഞ്ഞപ്പോൾ മമ്മൂട്ടിയുടെ നായികയായി അഭിനയിക്കാൻ കഴിഞ്ഞു എന്നതിൽ എല്ലാവർക്കും സന്തോഷമുണ്ട്. വാശിക്ക് ശേഷം മുറ ചെയ്തു. പിന്നീട് ചെയ്തത് കളങ്കാവലാണെങ്കിലും മുറയ്ക്ക് ശേഷം റിലീസായത് വ്യസനസമേതം ബന്ധുമിത്രാദികളായിരുന്നു. വ്യസനസമേതം ബന്ധുമിത്രാദികൾ എന്ന സിനിമയിൽ മുഴുനീള കഥാപാത്രത്തെയാണ് ഞാൻ അവതരിപ്പിച്ചത്. സിനിമ കണ്ടവരെല്ലാം നല്ല അഭിപ്രായമാണ് പറഞ്ഞതെങ്കിലും വേണ്ടത്ര റീച്ച് ആ സിനിമയ്ക്ക് ലഭിച്ചില്ല. സിനിമ കണ്ടവർ ഇപ്പോഴും അതിലെ ഓരോ സീനുകളെക്കുറിച്ചും വാതോരാതെ സംസാരിക്കാറുണ്ട്. തിരുവനന്തപുരത്തുള്ളവർക്ക് ആ സിനിമയുടെ കഥ അത്രത്തോളം റിലേറ്റ് ചെയ്യാൻ സാധിക്കുമായിരിക്കും. തിരുവനന്തപുരത്തും കൊല്ലത്തും തിയേറ്ററുകളിൽ നല്ല സ്വീകരണമാണ് ലഭിച്ചത്. ആ സിനിമ വേണ്ടത്ര ശ്രദ്ധിക്കപ്പെടാത്തതിൽ ഒരു ചെറിയ വിഷമമുണ്ട്. കാരണം അതൊരു മുഴുനീള കോമഡി ചിത്രമായിരുന്നു. നാല് സിനിമകളിലും ഞാൻ തിരുവനന്തപുരം സ്ലാങ് തന്നെയാണ് ഉപയോഗിച്ചത്. മുറയിൽ അഭിനയിക്കുമ്പോഴാണ് സിനിമാ മേഖലയിലെ ചിലരുമായി കൂടുതൽ പരിചയപ്പെടുന്നത്. മുറയുടെ ചിത്രീകരണം കഴിഞ്ഞപ്പോൾ എന്റെ കൂടെ അഭിനയിച്ച രതീഷ് എന്നെ വിളിച്ചു പറഞ്ഞു, മമ്മൂട്ടി സിനിമയിൽ തിരുവനന്തപുരം സ്ലാങ് സംസാരിക്കുന്ന സ്ത്രീകളെ ആവശ്യമുണ്ടെന്നും ഒരു സെൽഫ് ഇൻട്രൊഡക്ഷൻ വീഡിയോ അയച്ചു കൊടുക്കണമെന്നും. അങ്ങനെ അയച്ചു കൊടുത്ത വീഡിയോ കണ്ടിട്ടാണ് മമ്മൂട്ടി കമ്പനിയിൽ നിന്ന് വിളി വരുന്നത്. ആദ്യം വിളിച്ചപ്പോൾ വലിയ പ്രാധാന്യമില്ലാത്ത ചെറിയ വേഷമായിരിക്കും എന്നാണ് ഞാൻ കരുതിയത്. രണ്ട് ദിവസത്തെ ഷൂട്ട് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞപ്പോഴും അതാണ് വിചാരിച്ചത്. എന്നാൽ ആ സിനിമയിലെ എല്ലാ നായികമാർക്കും രണ്ട് ദിവസത്തെ ഷൂട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് production controller Aroma Mohan sir വിളിച്ചപ്പോൾ കഥാപാത്രത്തെക്കുറിച്ച് ഞാൻ അന്വേഷിച്ചു. മമ്മൂട്ടി സാറിന്റെ ഭാര്യയുടെ വേഷമാണ് എന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. മമ്മൂട്ടി സാറിനോടൊപ്പം അഭിനയിക്കാൻ എനിക്ക് കഴിയുമോ എന്ന ഭയം കാരണം എന്റെ ഒരു ഓഡിഷൻ എടുത്തു നോക്കാൻ ഞാൻ ആവശ്യപ്പെട്ടു. എന്നാൽ അതിന്റെ ആവശ്യമില്ലെന്ന് അവർ തറപ്പിച്ചു പറഞ്ഞു. ഞാൻ കാരണം സാറിന്റെ സമയം നഷ്ടപ്പെടുമോ എന്ന പേടിയുണ്ടായിരുന്നതിനാൽ വീണ്ടും ഞാൻ നിർബന്ധിച്ചെങ്കിലും ലുക്ക് ടെസ്റ്റ് മാത്രം മതിയെന്നായിരുന്നു അവരുടെ മറുപടി. മമ്മൂട്ടി സാറിനോടൊപ്പം അഭിനയിക്കാൻ കഴിഞ്ഞത് വലിയൊരു ഭാഗ്യമാണ്. വർഷങ്ങളോളം ശ്രമിച്ചിട്ടും സിനിമയിൽ ഒരു അവസരം കിട്ടാത്തവർക്കിടയിൽ എന്റെ നാലാമത്തെ സിനിമയിൽ തന്നെ ഇത്തരമൊരു അവസരം ലഭിച്ചത് വലിയ കാര്യമായി ഞാൻ കാണുന്നു. മമ്മൂട്ടി കമ്പനിയിൽ നിന്ന് വിളി വന്നപ്പോൾ ഞാൻ ഓഫീസിലായിരുന്നു. സഹപ്രവർത്തകരെല്ലാം വലിയ സന്തോഷത്തോടെയാണ് ആ വാർത്ത സ്വീകരിച്ചത്. ഒന്നും ആലോചിക്കാനില്ലെന്നും ഉറപ്പായും ചെയ്യണമെന്നും അവർ എന്നെ പ്രോത്സാഹിപ്പിച്ചു. ഷൂട്ടിംഗ് തുടങ്ങിയ ശേഷമാണ് എന്നെ ലുക്ക് ടെസ്റ്റിന് വിളിക്കുന്നത്. ലൊക്കേഷനിൽ ചെന്ന് വണ്ടി ഇറങ്ങിയപ്പോൾ നൂറടി അകലെയായി മമ്മൂട്ടി സാറും കുറച്ചുപേരും സംസാരിച്ചിരിക്കുന്നത് കണ്ടു. പെട്ടെന്ന് സാറിനെ കണ്ടപ്പോൾ പോയി സംസാരിക്കണോ വേണ്ടയോ എന്നറിയാത്ത പരിഭ്രമത്തിൽ ഞാൻ മാറി നിന്നു. എന്നാൽ കുറച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹം എന്നെ അങ്ങോട്ട് വിളിപ്പിച്ചു. ഞാൻ യൂണിവേഴ്സിറ്റിയിലാണ് ജോലി ചെയ്യുന്നതെന്ന് അദ്ദേഹം നേരത്തെ അറിഞ്ഞിരുന്നു. ഒരു പഴയ സുഹൃത്തിനോടെന്ന പോലെ അദ്ദേഹം വിശേഷങ്ങൾ ചോദിച്ചതോടെ എന്റെ സകല പരിഭ്രമവും മാറി. സംസാരിക്കുമ്പോൾ നമ്മളെ അത്രത്തോളം കംഫർട്ടബിൾ ആക്കാൻ അദ്ദേഹത്തിന് പ്രത്യേക കഴിവുണ്ട്.
കൂടെ അഭിനയിക്കുമ്പോൾ എനിക്ക് വലിയ പ്രകടനമൊന്നും നടത്താനില്ലായിരുന്നു. കൂടെ ഇരുന്നാൽ മാത്രം മതിയായിരുന്നു. ആദ്യമെടുത്തത് വിനായകൻ ചേട്ടനും ഒരു തമിഴ് പെൺകുട്ടിയും ഒപ്പമുള്ള സീനായിരുന്നു. എൻ്റെ ഭാഗത്തുനിന്ന് തെറ്റുകൾ സംഭവിച്ച് മമ്മൂക്കയുടെ സമയം പോകരുത് എന്ന് എനിക്ക് നിർബന്ധമുണ്ടായിരുന്നു. കൂടെയുണ്ടായിരുന്ന തമിഴ് പെൺകുട്ടിക്ക് മമ്മൂട്ടി സാർ സഹായിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. ചില ഡയലോഗുകൾ പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. ആദ്യത്തെ കൂടിക്കാഴ്ചയിൽ ടെൻഷൻ തോന്നുമെങ്കിലും നമ്മളെ നേരത്തെ അറിയാവുന്നതുപോലെ അദ്ദേഹം സംസാരിക്കുമ്പോൾ എല്ലാ ടെൻഷനും അലിഞ്ഞു പോകും. മമ്മൂട്ടി സാർ അവതരിപ്പിച്ച സ്റ്റാൻലി ദാസിൻ്റെ ഒരേയൊരു ഭാര്യയായ നിഷ എന്ന കഥാപാത്രത്തെയാണ് സിനിമയിൽ അവതരിപ്പിച്ചത്. സിനിമയിൽ അയാൾക്ക് മറ്റു പല ബന്ധങ്ങളുമുണ്ടെങ്കിലും സ്നേഹനിധിയായ ഒരു ഭർത്താവായാണ് അയാൾ വീട്ടിൽ പെരുമാറുന്നത്. ഭാര്യയെയും മക്കളെയും ജീവന് തുല്യം സ്നേഹിക്കുന്ന ഒരു മനുഷ്യൻ. ആ കഥാപാത്രത്തെ അവതരിപ്പിക്കാൻ കഴിഞ്ഞതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്. കളങ്കാവലിൽ ഏത് വേഷമാണ് ചെയ്തതെന്ന് ആരെങ്കിലും ചോദിച്ചാൽ മമ്മൂക്കയുടെ ഭാര്യ എന്ന് അഭിമാനത്തോടെ പറയാം. സിനിമയിലെ മറ്റ് കഥാപാത്രങ്ങളെ ഓരോന്നായി ഓർത്തെടുത്ത് പറയേണ്ടി വരുമ്പോൾ എൻ്റെ കഥാപാത്രം പ്രേക്ഷകർക്ക് പെട്ടെന്ന് മനസ്സിലാകും. ഇത്രയധികം സ്ത്രീകളുള്ള സിനിമയിൽ ഇത്തരമൊരു വേറിട്ട വേഷം ലഭിച്ചത് വലിയൊരു കാര്യമായി ഞാൻ കരുതുന്നു. ഇത്തരമൊരു അവസരം എനിക്ക് തന്നതിൽ മമ്മൂട്ടി സാറിനോടും മമ്മൂട്ടി കമ്പനിയോടും കടപ്പാടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ആദ്യ സിനിമ മുതൽ ഇതുവരെ എല്ലാ സിനിമാ പ്രവർത്തകരും നല്ല പിന്തുണയായിരുന്നു. അവരോടെല്ലാം വളരെയധികം സ്നേഹവും നന്ദിയുമുണ്ട്. ഇനിയും വ്യത്യസ്തമായ വേഷങ്ങളും നല്ല നല്ല സിനിമകളും ലഭിച്ചാൽ ജോലിയോടൊപ്പം തന്നെ സിനിമയും മുന്നോട്ട് കൊണ്ടുപോകണം എന്നാണ് ആഗ്രഹം.